ഏകദേശം എഴുപത് എഴുപത്തഞ്ച് മണിക്കൂർ കഴിഞ്ഞു. ഈ ഞായറാഴ്ച ട്വൻറ്റി ട്വൻറ്റിയുടെ, അതായത് കിറ്റക്സിൻ്റെ എം ഡി Sabu Jacob ഒരു വെല്ലുവിളി നടത്തിയിട്ട്, അതായത് മുഖ്യമന്ത്രിക്കെതിരെയുള്ള വെല്ലുവിളിയാണ്. നിങ്ങൾ നിങ്ങളും കേട്ട് കാണാൻ സംഭവം പറഞ്ഞത്, സാബു ജേക്കബിനെ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ മുഖ്യമന്ത്രിയുടെ മകളെ ജയിലിനകത്തിടും. അത് വെറും ബോംബല്ല, ആറ്റം ബോംബ് എന്ന് തന്നെയാണ് Sabu Jacob പറഞ്ഞത്. ഏകദേശം അറുപതിനായിരത്തിൽ പരം ജനങ്ങളുടെ മുമ്പിൽ വെച്ച് നടത്തിയ പബ്ലിക് സ്റ്റേറ്റ്മെന്റ് ആണ്. കേരളത്തിലെ മീഡിയ അത് ക്യാരി ചെയ്തു, സോഷ്യൽ മീഡിയയിൽ വന്നു, നാഷണൽ ന്യൂസ് പേപ്പറിൽ ഇത് വാർത്തയായി. ഇതൊരു നാലോ അഞ്ചോ പേരിരുന്ന് പറയുന്നതല്ല, ഇത് ഇത് പബ്ലിക്കിന്റെ മുമ്പിലാണ് പറയുന്നത്. കേരളത്തിലെ എലക്റ്റഡ് ആയിട്ടുള്ള ഒരു മുഖ്യമന്ത്രിയെ പറ്റിയും, അതായത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഓഫീസിൽ മുഖ്യമന്ത്രിയുടെ മകളെ പറ്റിയാണ് പറയുന്നത്. ഡയറക്റ്റ് മുഖ്യമന്ത്രിയാണ് ടാർഗറ്റ് ചെയ്യുന്നത്. അപ്പം എഴുപത് എഴുപത്തഞ്ച് മണിക്കൂറായിട്ട് ഈ ഇത്രയും സമയം വരെ പാർട്ടിയുടെ, അതായത് സി പി എം, അത് എല്ലാ കാര്യത്തിലും ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ എല്ലാത്തിനും പ്രതികരിക്കുന്നൊരു പാർട്ടി. അവരുടെ സൈബർ ഇടങ്ങളാണെങ്കിൽ പോരാളി ഷാജിമാര്, അങ്ങനെ പല പല പേരുകളുണ്ട്. അവർക്ക് ക്യാപ്സൂൾ ഇറക്കുന്നവരുണ്ട്, ക്യാപ്സൂൾ ഉണ്ടാക്കുന്നവരുണ്ട്, നിർമ്മിക്കുന്നവരുണ്ട്, ക്യാപ്സൂൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നവരുണ്ട്, അങ്ങനെ പലരുമുണ്ട്. അതായത് കേരളത്തിലെ ഏറ്റവും വലിയ കേഡർ സംവിധാനമുള്ള ഒരു പൊളിറ്റിക്കൽ പാർട്ടി. അതേപോലെ നല്ല ഭൂരിപക്ഷത്തോടു കൂടി അധികാരത്തിൽ വന്ന് ഇടതുപക്ഷ മുന്നണിയുടെ മുഖ്യമന്ത്രിക്കെതിരെ കേരളത്തിലെ ഒരു വ്യവസായി നടത്തിയ ഈ ത്രെട്ട്, അതായത് വെല്ലുവിളി, അതിനോട് ഞാൻ യോജിക്കുന്നില്ല. പക്ഷേ പക്ഷെ ജനങ്ങളെ മുൾമുനയിൽ നിർത്തിയിരിക്കുകയാണ്. അപ്പൊ അതായത് അതായത് മുഖ്യമന്ത്രി മാത്രമല്ല, കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രി കൂടിയാണ്. അതാണ് പ്രധാനപ്പെട്ട പോയിന്റ്. അതായത് കേരളത്തിലെ ലോ ആൻഡ് ഓർഡർ, ജനങ്ങളുടെ സംരക്ഷണം കൊടുക്കുന്നയാള്, ആ സംരക്ഷണം കൊടുക്കുന്ന ആഭ്യന്തരമന്ത്രി, അതേപോലെ തന്നെ മുഖ്യമന്ത്രി ഡയറക്റ്റാണ് കൊടുത്തത്, ഡയറക്റ്റാണ് പറഞ്ഞത്, അകത്താക്കും തന്നെ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ. അതായത് പിന്നീട് അറിയാൻ സാധിച്ചത്, സാബു ജേക്കബിനെതിരെ അവിടുത്തെ M L A Kunnathunad M L A Sreenijan സ്പീക്കർക്കും police സ്റ്റേഷനിലും ഒരു പരാതി കൊടുത്തിരുന്നു. അതായത് അട്രോസിറ്റീസുമായി ബന്ധപ്പെട്ട്, ദളിത് അട്രോസിറ്റീസ് ആക്ടുമായിട്ട് ബന്ധപ്പെട്ട്, കാരണം അദ്ദേഹം ഒരു ദളിത് കമ്മ്യൂണിറ്റി നിന്നാണ്. അത് സ്പീക്കറിനും കൊടുത്തു, പോലീസിനും കൊടുത്തു. അതുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ഡി വൈ എസ് പി സാബുവിനെ ക്വസ്റ്റ്യൻ ചെയ്യാൻ വിളിച്ചു.
ഇതാണ് പെട്ടെന്ന് പ്രകോപനമായത് എന്ന് പറയുന്നു. അതിൻ്റെ യാഥാർത്ഥ്യം എനിക്കറിയത്തില്ല. കാരണം ഇത് ചോദിക്കുമ്പോഴേ ഇവിടുന്ന് പലയിടത്തും ചോദിക്കുമ്പോഴും എന്താണ് യാഥാർത്ഥ്യം എന്ന് പറയാൻ ആരും ഇത് സത്യം പറയുന്നില്ല, എന്തുവാണ് ഇതിൻ്റെ പുറകിലുള്ളത്. പക്ഷെ ഒരു കാര്യം വളരെ കൃത്യമായിട്ട് പറയാം. അതിനുശേഷം ഈ ത്രെട്ട് കൊടുത്ത ശേഷം സാബുവിനെ പോലീസ് വിളിപ്പിച്ചിട്ടില്ല. സി പി എമ്മിന്റെ സ്ഥിരം പ്രതിഷേധമുണ്ടായിരുന്നു സാബുവിന്റെ വീടിന് മുമ്പിലും കോലഞ്ചേരിയിലും ആ ഭാഗത്തുമൊക്കെ. അത് നടക്കുന്നില്ല. പൂർണ്ണമായിട്ടും പാർട്ടി നിശബ്ദമായി. പാർട്ടിയുടെ പാർട്ടിക്ക് പത്രവുമുണ്ട്, ചാനലുമുണ്ട്, അവരിതിനെപ്പറ്റി മിണ്ടുന്നില്ല. പാർട്ടി സഖാക്കന്മാർ നിശബ്ദമായി. എല്ലാത്തിനും എപ്പോഴും പ്രതികരിക്കുന്ന പാർട്ടിയുടെ സൈബർ സഖാക്കൾ പൂർണ്ണമായിട്ടും നിശബ്ദമായി. അപ്പൊ എന്താ മുഖ്യമന്ത്രി പോലും ഭയന്നു? ചോദ്യമാണ്. അതായത് കേരളത്തിലെ മുഖ്യമന്ത്രി എന്തൊക്കെയാണ് പറഞ്ഞിരുന്നത്, ഇവിടുത്തെ പാർട്ടിക്കാരെന്തൊക്കെയാണ് പറഞ്ഞ? കണ്ണൂർ സഖാവ്, വിപ്ലവത്തിന്റെ നാട്ടിലുള്ള സഖാവ്, തലശ്ശേരി ബ്രണ്ണൻ കോളേജിൽ കത്തികളുടെ മുമ്പിൽ കൂടെ കടന്നുപോയ അതിഭയങ്കര ധൈര്യവാൻ, മറ്റേ കെ സുധാകരനെ ഇടിച്ചു വീട്ട പ്രത്യേക ആക്ഷൻ, കൈയുടെ ആക്ഷൻ കൊണ്ട് ആൾക്കാരെ ഓടിക്കുന്നയാൾ, പിന്നീട് പറഞ്ഞ തോക്ക് അദ്ദേഹത്തിനെതിരെ ചൂണ്ടിയിട്ടുണ്ട്. പിന്നീട് എന്താ പറഞ്ഞത്? ഇത് വിജയ് പിണറായി വിജയൻ ആരാണെന്നുള്ളത് കണ്ണൂരുള്ളവർക്കറിയാം. ധാർഷ്ട്യക്കാരൻ, എന്തെങ്കിലും ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് പ്രകോപിതനാകുന്നു, ക്ഷോഭിതനാകുന്നു. ഇതൊക്കെയാണ് മുഖ്യമന്ത്രിയെ പറ്റിയുള്ള സംഭവം. ഇത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ കേരളത്തിലെ ഒരു വ്യവസായി വന്നിട്ട് വളരെ കൂളായിട്ട് പറഞ്ഞു. അതും പറയ ഒരു കാര്യം ഞാൻ വളരെ കൃത്യമായിട്ട് പറയാം. ഇത് സാബു പെട്ടെന്ന് പറഞ്ഞതൊന്നും, ഇത് പെട്ടെന്ന് അറിയാതെ വായിന്ന് വന്നതൊന്നുമല്ല. സാബു വളരെ വികാരത്തോടും വളരെ ബോഡി ലാംഗ്വേജ് സാബുവിൻ്റെ വളരെ ക്ലിയറാണ്. വികാരത്തോടു കൂടിയാണ് മുഖ്യമന്ത്രിക്കെതിരെ ആ രീതിയിൽ ആ ശബ്ദത്തിന്റെ ഡയലോഗ് ഒക്കെ നോക്കുവാണെങ്കിൽ കൃത്യമായിട്ടാണ് പറഞ്ഞത്, മുഖ്യമന്ത്രിയുടെ പുന്നാര മകളെ അകത്താക്കും. ഉറപ്പായിട്ട് ഇത് യാഥാർത്ഥ്യം അറിയാൻ താല്പര്യമുണ്ട്. എന്താണ് സംഭവിച്ചത്? കാരണം സാബു മുഖ്യമന്ത്രിയുടെ മകളും മുഖ്യമന്ത്രിയുടെ കുടുംബമെല്ലാം സ്ഥിരമായിട്ട് അമേരിക്കയിൽ പോയിരുന്നു. എല്ലാവർക്കും അറിയാവുന്ന വസ്തുതയാണ്. അത് ചില സന്ദർഭങ്ങളിൽ ഈ അദ്ദേഹത്തിൻ്റെ അസുഖകരമായ കാര്യമായിട്ട് ബന്ധപ്പെട്ടായിരിക്കും. പക്ഷെ ആ സമയത്തെല്ലാം Sabu Jacob അവിടെ ഉണ്ടായിരുന്നു. സാബുവായിട്ടുള്ള ബന്ധം ഏകദേശം പത്ത് നാൽപ്പത്തഞ്ച് വർഷമാണ്. കുടുംബവും കുടുംബപരമായിട്ട് വളരെ നീണ്ടു നിൽക്കുന്നതാണ്.
സാബു ഒരു സിമ്പിൾ അറി ഒരു ബിസിനസ്സുകാരനൊന്നും അല്ല. പിണറായി വിജയന്റെ കുടുംബവുമായിട്ടും പാർട്ടിയുമായിട്ടൊക്കെ നല്ല ബന്ധമുള്ളയാള്, പിണറായി വിജയന്റെ പൊളിറ്റിക്സിനെ ഏറ്റവും കൂടുതൽ സഹായിച്ചിട്ടുള്ള ആള്. അപ്പൊ സിമ്പിൾ അല്ല ഇത്. അപ്പൊ സാബു പറഞ്ഞത് വെറുതെ അല്ല. കാരണം എഴുപത്തി എഴുപത്തഞ്ച് മണിക്കൂർ കഴിയുമ്പോൾ പാർട്ടി നിശബ്ദം, പിണറായി വിജയനും നിശബ്ദം. പിണറായി വിജയൻ ഇന്നലെ, മുഖ്യമന്ത്രി ഇന്നലെ പ്രധാനമന്ത്രിയുടെ കൂടെ വി എസ് എസ് സിയിൽ ആ പ്രോഗ്രാമിന് പങ്കെടുത്തപ്പോൾ നിൽക്കുന്ന ബോഡി ലാംഗ്വേജ് കണ്ടപ്പോൾ മനസ്സിലായി ഡൗൺ ആണ് കംപ്ലീറ്റ് ആയിട്ട്. എന്താണ് ഉണ്ടായത് അറിയാൻ താല്പര്യമുണ്ട്. ഇനി മറ്റൊരു കാര്യം, ഈ കേസ് ശ്രീനിജൻ വെച്ച് കൊടുത്ത കേസ്, ഈ അട്രോസിറ്റീസ് വെച്ച് ആക്ട് എടുത്ത് സാബുവിനെ അറസ്റ്റ് ചെയ്യുമോ എന്നാണ് പറഞ്ഞേക്കുന്നത്. അങ്ങനെയാണെങ്കിൽ സാബുവിനെ അറസ്റ്റ് ചെയ്യാനുള്ള സംഭവം ആ ശ്രീ ഒരു എം എൽ എ കൊടുത്ത അട്രോസിറ്റീസ് അതുമായിട്ട് വെച്ച് ഡയറക്റ്റ് പോയി അറസ്റ്റ് ചെയ്യാം പോലീസിന്, അതിന് ബെയിലൊന്നും കിട്ടത്തൊന്നുമില്ല. പിന്നീട് ആ കേസിന്റെ സെഷൻ അനുസരിച്ച് സാബുവാണ് തെളിയിക്കേണ്ടത് ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന്. അതാണ് ആ കേസിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇനി മറ്റൊരു കാര്യം, നാഷണൽ സെക്യൂരിറ്റിയുമായി ബന്ധപ്പെട്ട് ഇങ്ങനൊരു കാര്യം പറയുന്നു, എൻ്റെ കയ്യിൽ ആറ്റം ബോംബുണ്ട്, അതായത് ഞാനത് വെച്ചോണ്ടിരിക്കുകയാണ്, പോലീസിന് പ്രൈമാ ഫേസി അറസ്റ്റ് ചെയ്യാം, അതുകൊണ്ട് അതും ഇന്ത്യൻ സെഷനുണ്ട്, അതിനും ബെയിൽ കിട്ടത്തില്ല. ഇനി കോടതിയിൽ പോയി കഴിഞ്ഞാലും ഇപ്പൊ ഹൈക്കോടതിയിൽ പോയി ആന്റിസിപ്പേറ്ററി ബെയിൽ എടുക്കാൻ നോക്കുവാണെങ്കിലും ഹൈക്കോടതി ഹൈക്കോടതി ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, താങ്കൾ എഡ്യൂക്കേറ്റഡ് ആണ്, താങ്കൾക്ക് ഈ കാര്യങ്ങളൊക്കെ അറിയാം, എന്തുകൊണ്ട് ഇതേപോലെയുള്ള ഒരു വലിയ രഹസ്യം ആറ്റം ബോംബും ന്യൂക്ലിയർ ബോംബും തൻ്റെ കയ്യിലിരുന്നിട്ട് എന്തുകൊണ്ട് പബ്ലിക്കിനോടും പോലീസിനോടും അറിയിക്കേണ്ടവരോടും അറിയിച്ചില്ല? അവിടെ സാബുവിനെ അറസ്റ്റ് ചെയ്യാം, പോലീസിനെ അറസ്റ്റ് ചെയ്യാം, ഇതൊക്കെ ഉണ്ട്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഈ മുഖ്യമന്ത്രിയാണെങ്കിലും പോലീസാണെങ്കിലും അറസ്റ്റ് ചെയ്യാത്തത്? പൂർണ്ണമായിട്ടും പാർട്ടി പ്രതിരോധത്തിലായി. എന്തുകൊണ്ടാണ് അത് മനസ്സിലാക്കേണ്ടത്? എലക്റ്റഡ് ആണ്, ജനാധിപത്യത്തിൽ എലക്റ്റഡ് ആയ ഒരു മുഖ്യമന്ത്രിയും മന്ത്രിമാരും അതേപോലെ ഒരു മന്ത്രിസഭയും അതേപോലെ ഉത്തരവാദിത്വമുള്ള ഒരു പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അതായത് എലക്ഷൻ വരാൻ പോവുകയാണ്, ജനങ്ങളാണ് തെരഞ്ഞെടുക്കേണ്ടത്. അപ്പൊ വല്ലാത്തൊരു ചോദ്യം ചോദിച്ചേക്കാണ്, ഒരു ഒരു സിമ്പിളായിട്ടുള്ള ഒരു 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 ബിസിനസ്സുകാരനല്ല പറഞ്ഞേക്കുന്നത്, ആ കുടുംബവുമായിട്ട് ബന്ധപ്പെട്ട ഒരാള്, ഏറ്റവും അധികം ബന്ധപ്പെട്ട ഒരാള്. അങ്ങനെ ഒരാളൊരു ത്രെട്ട് കൊടുക്കുമ്പോൾ പബ്ലിക്കിന്റെ മുമ്പിൽ, ഇത് കേരളത്തിൽ മുഴുവനും ഇന്ത്യയിൽ മുഴുവനും ചർച്ച ചെയ്യുകയാണ്. എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി നിശബ്ദനായിട്ടിരിക്കുന്നത്? നിശബ്ദനായിട്ടിരിക്കുകയാണ്, എന്ത് പറ്റി? ഇതാണ് ചോദ്യം. അപ്പോൾ എന്തോ കാര്യമായിട്ടുണ്ട്. അതായത് കാര്യമായിട്ട് കനം, മടിയിൽ കനമില്ല എന്ന് പറയുന്നത് ഈ മനുഷ്യൻ പറഞ്ഞത് പച്ചക്കള്ളം.
അതാണ് നമ്പർ വൺ. ഈ മനുഷ്യൻ മകളെ പറ്റിയും ഭാര്യയുടെ പണമെടുത്താണ്, റിട്ടയർമെന്റ് എടുത്താണ് വ്യവസായം തുടങ്ങി എന്ന് പറഞ്ഞത് പച്ചക്കള്ളം. അതായത് പിണറായി വിജയനും കൂട്ടർക്കും, അതായത് ഞാൻ അതാ വിശ്വസിക്കുന്നത്, കാരണം സാബു ഫർദർ പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കത്തുള്ളൂ. അതായത് കാര്യമായ രീതിയിൽ എന്തോ തടഞ്ഞിട്ടുണ്ട്. അത് ഡേട്ട് മണിയാണെന്ന് അതിൻ്റെ ഡേട്ടാണ് സംഭവം, മണിയാണ് മറ്റോ എനിക്കറിയത്തില്ല. പക്ഷെ പണം മാത്രം ഒന്നുമല്ല, ഇത് വല്ല ടെറർ ഫണ്ടാകാനുള്ള സാധ്യതയുണ്ടോ? ഇതിനെപ്പറ്റിയൊക്കെ സാബുവിന് അറിയും അറിയാമെങ്കിൽ ഉറപ്പായിട്ട് ഇത് പുറത്തു വിടണം. കാരണം എന്താണെന്ന് ആർക്കും അറിയത്തില്ല. പല സ്പെക്കുലേഷൻസ് ഉണ്ട്, പലരും പലതുമാണ് പറയുന്നത്. ഇത് സാബുവിനും പിണറായി വിജയനും പിണറായി വിജയന്റെ മകൾക്ക് മാത്രം അറിയാവുന്ന രഹസ്യമായിരിക്കും. രഹസ്യം എന്താണെന്ന് എനിക്കറിയത്തില്ല. പല സ്പെക്കുലേഷൻസ് ഉണ്ട്, പല കാര്യങ്ങൾ അതിനെപ്പറ്റി പറയുന്നു. എന്താണ് ഈ സംഭവം? അതായത് പിണറായി വിജയനും പിണറായി വിജയൻ പെടുവോ എന്നുള്ളത് എൻ്റെ ഇഷ്യൂ ഒന്നുമല്ല. അതായത് നാഷണൽ സെക്യൂരിറ്റിക്ക്, അതായത് കേരള ഒരു നാഷണൽ സെക്യൂരിറ്റിക്കെതിരായി പിണറായി വിജയനും കുടുംബവും പ്രവർത്തിച്ചു എന്നുള്ളതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട പോയിന്റ്. അതായത് ഇയാൾ ഈ പറഞ്ഞത് മുഴുവനും കള്ളമായിരുന്നു, ഇയാൾ ഈ ചെയ്തത് മുഴുവൻ ആന്റി സോഷ്യലായിരുന്നു. കാര്യങ്ങൾ ഓരോന്നായിട്ട് അറിഞ്ഞേ മതിയാവത്തുള്ളൂ.